ഹായ് ഫ്രണ്ട്സ്, പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പുതിയതായിട്ട് ബ്രാവോയുടെ ഇറങ്ങിയിരിക്കുന്ന പോയിസൺ വെച്ചുള്ള മീൻപിടുത്താണ് കേട്ടോ. നമ്മൾ ഒരൊറ്റ സ്പോട്ടിൽ നിന്ന് തന്നെ 3-4 മീനിനെ 2 ദിവസമായിട്ട് പിടിക്കുന്ന വീഡിയോ ആണ് നമ്മൾ വിട്ടാൻ പോണത്. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഫ്രോഗ് മേടിക്കാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ താഴത്തൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും വെച്ചിരുന്നായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കേട്ടോ, ചെറിയ വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പൊളിക്കാം. യെസ് അടുത്ത മീൻ. യെസ് ചമര, ഇതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് 2 മീൻ അടിച്ചു കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്. ക്യാമറ പണിയുന്നതുകൊണ്ടാണ്. ഇതെങ്കിലും റെക്കോർഡ് ആകുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ആ ഉണ്ട്. അതെ, ഇതൊരു 1 kg സൈസാണ് കേട്ടോ. അതെ, നമ്മുടെ പോയിസൺ. ഓ ചമരെ, നമ്മുടെ പോയിസൺ കേട്ടോ, ഒരു രക്ഷയില്ല ചമരെ. ഫോർ ഒരു രക്ഷയില്ല. നമ്മളുള്ള കാര്യം ഉള്ള പോലെ പറയുമല്ലോ. ദേ നല്ല കിട്ടിയില്ല ഐറ്റം ഫ്രോഗ് കേട്ടോ, ഒന്നും പറയില്ല. മാൻതാപ്പ് ഐറ്റം. ഇതൊരു 1 kg size ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. പൊള്ളി മുതൽ ഫ്രോഗ് വാങ്ങിച്ചോട്ടോ, ഒരു നഷ്ടം ഉണ്ടാവില്ല. മാൻതാപ്പ് ചമരതേ കൈയൊക്കെ കീറി. ഇതെങ്കിലും റെക്കോർഡ് ആവുന്നുണ്ടെന്ന് കരുതുന്നു. ആദ്യമേ കിട്ടിയ നല്ല സൈസുള്ള 2 മീൻ, നല്ല കിടില മീൻ കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ സഞ്ചി ചെറുതാണ്, കയറി കയറാൻ തോന്നുന്നു. ഇവനെയും കൂടി ഒന്ന് എടുത്തിട്ടേക്കാം. വാടാ.
ഇതുപോലെ തന്നെ നമ്മൾ ആദ്യമേ റെക്കോർഡിങ് ആകുന്നുണ്ടെന്ന് പറഞ്ഞ് ക്യാമറ വെച്ച് വീഡിയോ.
യെസ് യെസ് മച്ചാന്മാരെ, പോയിസണുള്ളടുത്ത മീൻ, നല്ല മീനാ. അങ്ങനെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അടിപൊളി ഫ്രോ കേട്ടോ. ഹുക്കെന്ന് പറഞ്ഞാൽ ഹെവി സൈസാണ്. ദേ കിട്ടിയ മീൻ കണ്ടല്ലോ, എല്ലാം നല്ല ഹെവി മീനുകളാണ് കേട്ടോ, ചെറിയ മീനൊന്നും ഇല്ല. അയ്യോ അയ്യോ, ക്യാമറ റെക്കോർഡിങ് ആണെന്നൊന്ന് നോക്കട്ടെ. ആ റെക്കോർഡിങ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതുപോലെ മൂഞ്ചി തെറ്റിയതാ. യെസ് മച്ചാന്മാരെ, അടിപൊളി നല്ല സൈസ്. ഇതേ പിന്നെ കിട്ടില്ല സൈസ് കേട്ടോ. ആദ്യത്തെ മീൻ കൂടെ കിടപ്പുണ്ട്. കഴിക്കുന്നു മച്ചാന്മാരെ, നമ്മുടെ മൂന്നാമത്തെ മീനാണ്. നമ്മളെ പോയിസൺ ദേ ഇവിടെ ഉണ്ട്. Yes, fish on. ചെറിയൊരു ചെറുമീൻ, വലിയ കലിപ്പില്ല കേട്ടോ, ചെറിയ സൈസാണ്. 1 കിലോ പോലും നമ്മൾ വിട്ടേക്കുവാണ്. പോയി.
യെസ് രണ്ടാമത്തെ മീൻ നല്ല മീനാണ്. യെസ്, സൈസ് കുട്ടിമീൻ. മന്താപ്പ് ചന്ദ്ര നല്ല സൈസ് ചേർന്നാണ് കേട്ടോ. നല്ല കിടിലൻ ഐറ്റം, പൊള്ളി മുതലെന്നൊക്കെ പറയില്ലേ. ദേ കാല് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല സൈസായിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ സഞ്ചിയിലോട്ട് മാറ്റാം.